ലെൻസ്ഫെഡ് 14മാത് ശ്രീകണ്ഠപുരം യൂണിറ്റ് കൺവെൻഷൻ ശ്രീകണ്ഠപുരം കടവ് റിസോർട്ടിൽ നടന്നു. നഗരസഭാ വൈസ് ചെയർമാൻ കെ ശിവദാസൻ ഉദ്ഘാടനം ചെയ്തു. വിനീത് സി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ എൻ ജെ സ്റ്റീഫൻ അധ്യക്ഷത വഹിച്ചു. രാമനാഥ് വി കെ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. രജീഷ് മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. ദുബായിൽ വെച്ച് നടന്ന ഇന്റർനാഷണൽ വോളി ടൂർണമെന്റിൽ റണ്ണറപ്പായ ഇന്ത്യൻ ടീമിന് വേണ്ടി കളിച്ച വിജേഷ് എം വിയെ ചടങ്ങിൽ ആദരിച്ചു. Muhammad Raziq MD, K Prajith, Biju Mon, PS Ajomon Joseph, Naiju EV, Noushad P എന്നിവർ സംസാരിച്ചു. ഹേമരാജ് ഇ കെ നന്ദി പറഞ്ഞു.
കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്ത് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനും വേണ്ടി രൂപീകരിച്ച ഒരു സംഘടനയാണ്. അധ്യക്ഷ ഭാഷണത്തിൽ പ്രിയപ്പെട്ട സ്റ്റീഫൻ സൂചിപ്പിക്കേണ്ട യൂണിറ്റ് പിന്നെ അംഗങ്ങളിൽ പലരും പങ്കെടുത്തിട്ടില്ല. ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഇത്തരം നമ്മൾ ഒരു വർഷം കൂടുമ്പോൾ നമ്മൾ കൺവെൻഷനും 2 വർഷത്തിലൊരിക്കൽ സമ്മേളനങ്ങളും ചേർന്ന് നമ്മുടെ നാളിതുവരെയുള്ള പ്രവർത്തനത്തെ സംബന്ധിച്ചൊരു അവലോകനം നടത്തിയും നമ്മുടെ പോരായ്മകൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ആവശ്യമായ ഊർജം ലഭിക്കുന്ന ഇത്തരം സമ്മേളന വേദികൾ തീർച്ചയായും ഓരോ അംഗവും പ്രയോജനപ്പെടുത്തേണ്ടതാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കാരണം നമ്മുടെ പോരായ്മകൾ എന്തൊക്കെയാണ്, നമ്മൾ കഴിഞ്ഞ ഒരു വർഷം നാം ഏറ്റെടുത്ത് നടത്തിയ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, അതേക്കുറിച്ച് സംസാരിക്കുവാനും അതിൻ്റെ പോരായ്മകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കഴിഞ്ഞ ഒരു വർഷത്തെ വരവ് ചെലവ് കണക്കുകൾ, നമ്മൾ ഏതെല്ലൊക്കെ മേഖലകളിൽ എന്തൊക്കെ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്, അതിൻ്റെ ചെലവുകൾ എത്രയെന്നൊക്കെ മനസ്സിലാക്കാനും പഠിക്കുവാനും നമുക്ക് നമ്മുടെ കാര്യം സംസാരിക്കാനുള്ള ഒരു വേദിയാണ്. ആ നിലയിൽ തീർച്ചയായും നമ്മുടെ അംഗങ്ങൾ കൃത്യമായി ഇതിൽ പങ്കെടുക്കേണ്ടതുണ്ട്. എന്ത് തന്നെ തിരക്കുണ്ടെങ്കിൽ പോലും, കാരണം നമുക്കറിയാം, ഒരു വർഷം ഒരിക്കൽ മാത്രം ചേരുന്ന കൺവെൻഷനുകൾ, അല്ലെ 2 വർഷം കൂടുമ്പോൾ മാത്രം ഒരിക്കൽ ചേരുന്ന സമ്മേളനങ്ങൾ, ആ സമ്മേളനത്തിൽ നമ്മുടെ കാര്യം ചർച്ച ചെയ്യേണ്ട വേദിയിൽ നമ്മൾ പങ്കെടുത്തില്ലെങ്കിൽ നമുക്ക് വേണ്ടി ആര് സംസാരിക്കും? ചിന്തിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി ഒരു രാഷ്ട്രീയ പാർട്ടി പ്രതിനിധി ആണെങ്കിൽ പോലും ഒരു സംഘടനാ ബോധം ഉള്ള ഒരു ആളെന്നില്ല ഒട്ടനവധി സംഘടനകൾ ഇതിനു മുമ്പേ തന്നെ ഏതാണ്ട് ഞാനൊരു 2000 മുതൽ ഓണററി വ്യവസ്ഥയിൽ sreekandapuram പഞ്ചായത്തിലും ഏരുവേശി പഞ്ചായത്തിലൊക്കെ വർക്ക് ചെയ്ത് പ്രവർത്തിച്ച ഒരാളാണ്. ആ കാലഘട്ടത്തിലൊക്കെ സംഘടനാ ബോധം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ കാര്യം സംസാരിക്കാൻ ഒരു വേദി ഉണ്ടാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ആദ്യം നാട് നന്നാക്കുന്നതിന് മുമ്പ് നമ്മുടെ വീട് നന്നാക്കണ്ടേ, നമ്മൾ സ്വയം നന്നാവണ്ടേ, നമ്മൾ നന്നായി എന്നിട്ട് വേണ്ടേ നമ്മുടെ വീട് നന്നാക്കാൻ, എന്നിട്ട് വേണം നമ്മുടെ നാടും അങ്ങനെ നമ്മുടെ ജില്ലയും കേരളവും നമ്മുടെ സംസ്ഥാനവും രാജ്യവും ഒക്കെ നന്നാകുക. അപ്പോൾ അത്തരത്തിൽ എനിക്ക് ബഹുമാനപ്പെട്ട സഹോദരന്മാരോട് സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ ഇത്തരം മീറ്റിങ്ങുകൾ അതിലെന്ത് നഷ്ടമുണ്ടായാലും പങ്കെടുക്കാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാക്കിയെടുക്കണം.